നമസ്കാരം, ഡിജിറ്റ് മലയാളത്തിലേക്ക് സ്വാഗതം. നമ്മളിന്ന് റിവ്യൂ ചെയ്യാൻ പോകുന്നത് എച്ച് ടി സിയുടെ ഏറ്റവും പുതിയ മോഡലായ H T C U ultra എന്ന മോഡലാണ്. നമുക്ക് കൂടുതൽ വിശേഷങ്ങൾ മനസ്സിലാക്കാം. സോ ഇതിന് ഇതിൻ്റെ ആദ്യം എടുത്ത് പറയേണ്ടത് ഇതിൻ്റെ വില തന്നെയാണ്. ഏകദേശം അറുപതിനായിരം രൂപയ്ക്കടുത്താണ് ഇതിൻ്റെ മാർക്കറ്റിലെ വില വരുന്നത്. ടു എക്സ്പെൻസീവ്, വില വളരെ കൂടുതലാണ്. അതുപോലെ തന്നെ ഒരു മൈനസ് പോയിൻറ്റും കൂടി നമുക്ക് പറയുമെന്ന് വെച്ചാൽ വാട്ടർ പ്രൂഫ് അല്ല എന്നതും ഇതിലൊരു അറുപതിനായിരം രൂപയ്ക്ക് വാട്ടർ പ്രൂഫ് സ്മാർട്ട് ഫോൺ അല്ല എന്നതും ഒരു ഒരു മൈനസ് തന്നെയാണ് ഇതിൻ്റെ. പിന്നെ ഇതിന് പ്ലസ് പോയിൻ്റ് എന്ന് വെച്ചാൽ ഇതിൽ നമുക്ക് വൺ ഇയർ ഇൻഷുറൻസ് ചെയ്യുവാൻ സാധിക്കും ഈ സ്മാർട്ട് ഫോണുകളിൽ. കൂടാതെ തന്നെ two K display two K ഡിസ്പ്ലേയിൽ ഇറങ്ങുന്ന H T C smart ഫോണുകൾ, എച്ച് ടി സിയുടെ ആദ്യത്തെ സ്മാർട്ട് ഫോണുകളാണ് എച്ച് ടി സിയുടെ u ultra എന്ന മോഡലുകൾ. ഇനി ഇതിൻ്റെ ഡിസ്പ്ലേയെ കുറിച്ച് പറയുകയാണെങ്കിൽ അഞ്ച് പോയിൻറ്റ് ഏഴ് ഇഞ്ചിൻ്റെ ഡിസ്പ്ലേ ഇതിനുണ്ട്. കൂടാതെ തന്നെ ആയിരത്തി നാനൂറ്റി നാൽപ്പതിൻ്റെ പിക്സൽ റെസൊല്യൂഷനും ഇത് കാഴ്ചവെക്കുന്നുണ്ട്. ഇതിൻ്റെ കൂടെ തന്നെ നിങ്ങൾക്ക് ക്ലീനിങ് ബോക്സുകളും സൗജന്യമായി ലഭിക്കുന്നതായിരിക്കും. ഇനി ഇതിൽ ഏറ്റവും എടുത്തു പറയേണ്ടത് അതിൻ്റെ ഒ എസിനെ കുറിച്ചാണ്. ആൻഡ്രോയിഡിൻ്റെ ആൻഡ്രോയിഡിൻ്റെ സെവനിലാണ് ഇതിൻ്റെ ഒ എസ് പ്രവർത്തനം. സോ പിന്നെ നമുക്കിതിൻ്റെ ക്യാമറയുടെ ക്യാമറ ക്യാമറയുടെ സവിശേഷതകൾ പറയുകയാണെങ്കിൽ ഫ്രണ്ട് ക്യാമറ സെൽഫിക്ക് മുൻഗണന കൊടുത്തിട്ടാണ് ഇതിൻ്റെ ക്യാമറകൾ ഒരുക്കിയിരിക്കുന്നത്. പതിനാറ് മെഗാ പിക്സലിൻ്റെ ഫ്രണ്ട് ക്യാമറയുണ്ട്. കൂടാതെ തന്നെ പതിമൂന്ന് മെഗാ പിക്സലിൻ്റെ ബാക്ക് ക്യാമറയുണ്ട്. നിങ്ങൾക്ക് ഈ പിക്ചറുകൾ ശ്രദ്ധിച്ചാൽ മനസ്സിലാവും, നമ്മൾ റിവ്യൂ ചെയ്യാൻ വേണ്ടി എടുത്ത പിക്ചറുകളാണ്. സോ ലോ വെളിച്ചത്തിൽ, വെളിച്ചക്കുറവിലും ഇതിൻ്റെ ക്യാമറ ഡീസൻ്റ് ആയിട്ടുള്ള ഒരു പെർഫോമൻസ് കാഴ്ചവെക്കുന്നുണ്ട് എന്ന് തന്നെ പറയാം. ഡീസൻ്റ് ആയിട്ടുള്ള മീൻസ് ഒരുപാട് മുന്നിലേക്കും അല്ല പിന്നിലേക്കും അല്ല, ഒരു ആവറേജ് പെർഫോമൻസ് ഇതിൻ്റെ ക്യാമറകൾ കാഴ്ചവെക്കുന്നുണ്ട് എന്ന് നമുക്ക് പറയേണ്ടി വരും. ഇനിയും ഇതിൽ എടുത്തു പറയേണ്ടത് ഇതിൻ്റെ വീഡിയോ റെക്കോർഡിംഗ് ആണ്. ഫോർ കെ വീഡിയോ റെക്കോർഡിംഗ് ഇതിൽ നമുക്ക് ചെയ്യുവാൻ സാധിക്കുന്നതാണ്. അതുകൂടാതെ തന്നെ പ്രൊസസ്സർ സ്നാപ്ഡ്രാഗൻ്റെ എയ്റ്റ് ട്വൻറ്റി വൺ പ്രൊസസ്സറിലാണ് ഇതിൻ്റെ ഇത് പ്രവർത്തിക്കുന്നത്. പിന്നെ ഇതിൻ്റെ മറ്റൊരു പ്രത്യേകത എന്ന് വെച്ചാൽ ഇതിൻ്റെ ബൂം സൗണ്ടാണ്. സ്പീ ഇതിൻ്റെ സ്പീക്കേഴ്സിന് ബൂം സൗണ്ട് എഫക്റ്റ് കിട്ടുന്നുണ്ട്. നമുക്ക് ഈ വീഡിയോയിലൂടെ കാണുവാൻ സാധിക്കുന്നതാണ് സൗണ്ടിൻ്റെ എഫക്റ്റ് എത്രമാത്രം ഇത് ലഭിക്കുന്നുണ്ട് എന്നത്. അതിനുശേഷം നമുക്കിതിൽ എടുത്തു പറയേണ്ടത് ഇതിൻ്റെ ഹെഡ്സെറ്റിൻ്റെ പവറിനെ കുറിച്ചായിരിക്കും. ഹെഡ്സെറ്റിന് അത്യാവശ്യം സ്റ്റാൻഡേർഡ് ക്ലാരിറ്റിന് ഇത് കാഴ്ചവെക്കുന്നുണ്ട്. പിന്നെ അതുകൂടാതെ തന്നെ ഇതിൻ്റെ പോർട്ട്, സോ അത് തന്നെ വളരെ യൂസർ ഫ്രണ്ട്ലി ആയിട്ട് നമുക്ക് ഉപയോഗിക്കാൻ സാധിക്കും. അകത്തും, അതായത് ഹെഡ്സെറ്റിനകത്തും പുറത്തും രണ്ടും തന്നെ സ്റ്റാൻഡേർഡ് ക്ലാരിറ്റി കാഴ്ചവെക്കുന്നുണ്ടെന്ന് തന്നെ നമുക്ക് പറയാം. പിന്നെ നമുക്കൊരു മൈനസ് പോയിൻ്റ് ആയിട്ട് തോന്നുന്നത് ഇതിൻ്റെ ബാറ്ററി ലൈഫാണ്. മൂവായിരം എം എച്ചിൻ്റെ ബാറ്ററി ലൈഫ് മാത്രമേ ഇത് കാഴ്ചവെക്കുന്നുള്ളൂ. നോൺ റിമൂവബിൾ ബാറ്ററിയാണ്. സോ അതുകൊണ്ട് തന്നെ നമുക്ക് അറിയാം മൂവായിരം എം എച്ചിൻ്റെ പെർഫോമൻസ് എത്രമാത്രം കാഴ്ചവെക്കുന്നു, എത്രമാത്രം നമുക്ക് ഉപയോഗിക്കാൻ സാധിക്കുമെന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഒരു ഒരു ഡേ ഫുള്ളായിട്ട് നിൽക്കില്ല, അത് നമ്മൾ ഉപയോഗിക്കുന്നതിനനുസരിച്ചിരിക്കും.
ഒന്നും കൂടി എടുത്തു പറയുകയാണെങ്കിൽ ഏഴ് മണിക്കൂറിന് മുകളിൽ ഇതിൻ്റെ ചാർജ് നിൽക്കില്ല എന്ന് തന്നെ പറയാം. Because അറുപതിനായിരം രൂപ കൊടുത്ത് വാങ്ങിക്കുന്ന ഒരു സ്മാർട്ട് ഫോണിൽ നമുക്ക് മെയിൻ ഇമ്പോർട്ടൻ്റ് ആയിട്ട് വേണ്ടത് അതിൻ്റെ പ്രൊസസ്സറും അതിൻ്റെ ബാറ്ററി ലൈഫും ഒക്കെ തന്നെയാണ്. സോ ബാറ്ററി നമ്മളെ നിരാശപ്പെടുത്തി എന്ന് തന്നെ നമുക്ക് പറയേണ്ടി വരും. ഇനി ഇതിൻ്റെ മറ്റൊരു പ്രത്യേകത എന്ന് വെച്ചാൽ ഇതിൻ്റെ സെൻസ് കമ്പാനിയനാണ്. സോ അതും ഇതിൽ എടുത്തു പറയേണ്ട ഒരു ഇമ്പോർട്ടൻറ്റ് ഘടകം തന്നെയാണ്. കൂടാതെ നമുക്കിതിൻ്റെ പെർഫോമൻസിലോട്ട് കടക്കാം. ഇതിൻ്റെ പെർഫോമൻസിന് വേണ്ടി ഇതിന് നാല് ജി ബിയുടെ റാമുണ്ട്, കൂടാതെ അറുപത്തിനാല് ജി ബിയുടെ ഇൻറ്റേർണൽ സ്റ്റോറേജ് ഉണ്ട്. സോ നാല് ജി ബിയുടെ റാം അത് എന്താണെന്ന് വെച്ചാൽ ഇപ്പോൾ അറുപതിനായിരം രൂപ കൊടുത്ത് വാങ്ങിക്കുന്ന സ്മാർട്ട് ഫോണിൽ നാല് ജി ബിയുടെ റാം കുഴപ്പമില്ല. ബട്ട് ഒരു നല്ലൊരു പെർഫോമൻസ് ആ നാല് ജി ബിയുടെ റാമിൽ ഇത് കാഴ്ചവെക്കുന്നുണ്ട്. കൂടാതെ തന്നെ അറുപത്തിനാല് ജി ബിയുടെ ഇൻറ്റേർണൽ സ്റ്റോറേജ് ഉണ്ട്. സോ അത് രണ്ടും ഇതിൻ്റെ ഒരു പ്ലസ് പോയിൻ്റായിട്ട് നമുക്ക് കാണുവാൻ സാധിക്കും. കൂടാതെ തന്നെ ഇതിൻ്റെ ഡിസ്പ്ലേ, നമുക്ക് ഡിസ്പ്ലേയുടെ കാര്യം ഓൾറെഡി നമ്മൾ പറഞ്ഞു കഴിഞ്ഞു. ടു കെ ഡിസ്പ്ലേയിലാണ് ഇത് ഇതിൻ്റെ പ്രവർത്തനം. സോ അതുകൊണ്ട് തന്നെ ഡിസ്പ്ലേയിൽ ഒരുപാട് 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 കാര്യങ്ങൾ നമുക്ക് ചെയ്യാൻ സാധിക്കും. കൂടാതെ അതിൻ്റെ പിന്നെ ഇതിൻ്റെ മറ്റൊരു മൈനസ് പോയിൻ്റ് എന്ന് വെച്ചാൽ വെളിച്ചം, സൂര്യപ്രകാശത്തിൽ ഇതിൻ്റെ ഡിസ്പ്ലേയുടെ വെളിച്ചം വളരെ കുറവായിരിക്കും. നമുക്ക് ഉപയോഗിക്കുവാൻ കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. ആപ്പിളിൻ്റെ സെവൻ, സെവൻ പ്ലസ് എന്നീ സ്മാർട്ട് ഫോണുകളെ താരതമ്യം ചെയ്യുമ്പോൾ ഇതിന് അതൊരു മൈനസ് പോയിൻ്റാണത്. പിന്നെ ഇതിലെടുത്ത് പറയേണ്ടത് ഇത് ഗെയിമിങ്ങിന് വേണ്ടി മാത്രമുള്ള ഒരു സ്മാർട്ട് ഫോണല്ല. ഗെയിമിങ് ഗെയിമിങ് കളിക്കാൻ സാധിക്കും, സ്മൂത്തായിട്ട് തന്നെ ഇതിൽ ഗെയിമിങ് കളിക്കാൻ സാധിക്കും. എന്ന് വെച്ച് ഗെയിമിങ്ങിന് വേണ്ടി മാത്രമുള്ളൊരു സ്മാർട്ട് ഫോണല്ല. സോ ഇതിൻ്റെ ബാറ്ററി ലൈഫ്, ഇത് ഗെയിം കളിക്കുമ്പോൾ ബാറ്ററി ലൈഫ് ഇതിന് പെട്ടെന്ന് ഇതിൽ ബാറ്ററി ലൈഫ് ബാറ്ററി ഇതിനെ കവർന്നു തിന്നുന്നു എന്ന് നമുക്ക് പറയേണ്ടി വരും. പിന്നെ ഇതിൻ്റെ സെൽഫി ക്യാമറകളെ കുറിച്ച് പറയാം. സ്റ്റാൻഡേർഡ് പെർഫോമൻസ് കാഴ്ചവെക്കുന്നുണ്ട്. പിന്നെ ഇതിൻ്റെ ബാക്ക് ക്യാമറയെ കുറിച്ച് പറയുകയാണെങ്കിൽ വളരെ മോശമായിട്ടുള്ള, മീൻസ് മോശം എന്ന് പറഞ്ഞാൽ ഒരു ആവറേജ് മാത്രമേ നമുക്ക് കാഴ്ചവെക്കുന്നുള്ളൂ. ആറ് അമ്പതിനായിരം അറുപതിനായിരം രൂപ കൊടുത്ത് വാങ്ങിക്കുന്ന സ്മാർട്ട് ഫോണിൽ ആവറേജ് പെർഫോമൻസ് മാത്രമേ ഇതിൻ്റെ ബാക്ക് ക്യാമറ കാഴ്ചവെക്കുന്നുള്ളൂ. അതുകൊണ്ട് തന്നെ നമ്മൾ ഈ സ്മാർട്ട് ഫോൺ നിങ്ങൾക്ക് വേണ്ടി റെഫർ ചെയ്യുന്നില്ല. സോ എച്ച് ടി സിയുടെ സ്മാർട്ട് ഫോണിനെ ഇഷ്ടപ്പെടുന്ന ആളുകൾക്ക് വേണ്ടി മാത്രം വാങ്ങിക്കാവുന്ന ഒരു സ്മാർട്ട് ഫോൺ ആണ് എച്ച് ടി സിയുടെ u ultra എന്ന മോഡൽ.